അച്ചു ഇങ്ങോട്ട് വന്നേ, ഒരു സാധനേ പൂത്ത് കാച്ച് നിൽക്കണത് കാണിച്ചു തരാം. എന്നാന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഒന്നും നീ ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ ഇതിങ്ങനെ കാണാനായിട്ട്. വാ കാണിച്ചു തരാം.
ആ
നീങ്ങി വാ.
അമ്മ എന്തോ ഒരു സാധനം പൂത്ത് കായ്ച്ചു നിൽക്കുന്നത് കാണിക്കാൻ കണ്ടതാ. എന്നാ അമ്മ?
ഏ ഇത് നോക്കി, ഇരുമ്പമ്പുളി നിറയെ ഈ പ്രാവശ്യം.
എൻ്റെ അമ്മ
നോക്കി കൊമ്പയിലൊക്കെ നോക്കി, അങ്ങറ്റം മുതൽ ഇങ്ങറ്റം വരെ എല്ലായിടത്തും.
കണ്ടോ? കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ പൂത്തോ അമ്മ?
കഴിഞ്ഞ പ്രാവശ്യം ഇത്ര ഉണ്ടായില്ല. ഇത് കാച്ചു തുടങ്ങിയിട്ട് അധികം നാളായില്ല, രണ്ട് മൂന്ന് കൊല്ലായുള്ളൂ.
ഇത് കുഞ്ഞു മരമാണല്ലോ.
ആ ഇത് രണ്ട് മൂന്ന് കൊല്ലായുള്ളൂ. പക്ഷെ കോഴിവളം ചാക്കുംപടി ചോട്ടിലാ ഇട്ട് കൊടുത്തു.
ആ
അതോടുകൂടി ഉണ്ടല്ലോ അടിപൊളിയായിട്ട്.
അയ്യോ,
കഴിഞ്ഞ മഴക്കാലത്ത് ഒരു ചാക്ക് ഇതിൻ്റെ അടിയിൽ എടുത്തിട്ട് കൊടുത്തു. നമുക്ക് കുറച്ച് അച്ചാറുണ്ടാക്കാം കേട്ടോ.
ദേ ഇതിന്റെ ആ
അതേ മൂക്കണേക്ക് മുമ്പ് ഉണ്ടാക്കുവാണ് നല്ലത്.
ദേ ഇതിന്റെ പൂവ് കണ്ടോ? നല്ല രസം ഇതിന്റെ പൂവ് കാണാനായിട്ട്.
ആ
റെഡ് കളറ്.
കാപ്പിപ്പൊടിയും റെഡും എല്ലാം കൂടി ഇതേ വിടർന്ന് നിൽക്കണത്. ഇതേ ഇത് കണ്ടോ?
ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ഒരു ചെറിയ മരത്തേൽ ഉണ്ടായി നിൽക്കണ കാണുന്നത്.
അയ്യോ കണ്ണു വയ്ക്കല്ലേ. കാച്ചെങ്കിലും ഇത്രയും നിറയെ ഉണ്ടാവാറില്ല. ഒരു രണ്ട് കൊല മൂന്ന് കൊലയൊക്കെ ഉണ്ടായി.
അവിടെ പിറത്ത് വീട്ടിലുണ്ടല്ലോ അമ്മ ഇത്.
അവിടെ ചോലയിൽ നിൽക്കണ കാരണം അത് ഇങ്ങനെ പൊങ്ങിപ്പോയി.
ആ അതാ ഞാൻ പറയാണ്, ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ലെന്ന്.
ആ പൊങ്ങിപ്പോയി പൊങ്ങിപ്പോണേൽ ഇത്രയധികം അങ്ങനെ ഇല്ല. ഇത്
ഇരുമ്പമ്പുളി അച്ചാറിടാം, പിന്നെ എന്നാ മീനിലൊക്കെ ഇടൂല്ലേ?
അച്ചാ മീനിലിട്ട അടിപൊളിയാ, എന്ത് ടേസ്റ്റാന്നറിയോ? ചാള ഇരുമ്പമ്പുളിയും കൂടി അങ്ങ് വച്ചാ, തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാ.
കൊടമ്പ കൊടമ്പുളിക്ക് പകരം ഇരുമ്പമ്പുളി ഇടൂല്ലേ?
ആ ആ ആ അത് ആ അത് മാങ്ങയുടെ സീസൺ ആയാലേ മാങ്ങ ഇട്ട് മീൻകറി വെക്കും.
പിന്നെ അച്ചാറിടും. ഉം ഉം
ഇരുമ്പമ്പുളി ഉണ്ടായ ഇരുമ്പമ്പുളി ഇട്ട് വെക്കും.
ഉം
അങ്ങനെ നമ്മൾ ഓരോ സാധനങ്ങൾ മാറ്റി മാറ്റി അത് നല്ല ടേസ്റ്റാണ്. അതൊരു നാച്ചുറൽ കറിയായിട്ടിരിക്കും.
ഇതൊരു അയൺ എന്താ ബോഡിക്ക് കൊടുക്കുന്ന ഇതാന്നല്ലേ പറയണത്?
ആ ആ ആ
ബോഡിക്ക് നല്ലതാണ്
അതെ അതെ. ഓവ ഒത്തിരി മൂത്തതാവരുത്, കുറച്ച് മൂക്കാത്തത് വേണം എടുക്കാൻ. അല്ലെങ്കിൽ കറിയിലിടുമ്പോഴാണെങ്കിലും അതെ, മൂക്കാത്തത് ഇടുവാണെങ്കിൽ പാകത്തിനുള്ള പുളി, അല്ലെങ്കിൽ ഭയങ്കര പുളിയായിരിക്കും.
കറിയിലിടുമ്പോഴും. ഓക്കെ, കൊള്ളാം. എന്തായാലും ചെറിയ ചെടിയാണേലും നമുക്ക്
ആ ഒരു ആസിഡിന്റെ പവറാണ് ഇതിന്. അപ്പൊ ഓവർ കഴിക്കാൻ പാടില്ല എന്നാണ് പറയണേ.
ഇതാണ് നമ്മുടെ മരാകെ ഇത്രയും ഉള്ളു.
ഇതുപോലെ തന്നെ കൊള
പക്ഷെ ഇതിന്റെ
കൊളസ്ട്രോളിനെ നിയന്ത്രിക്കാനും കഴിവുള്ളതാണെന്നാണ് പറയണേ.
ഇത് ഇതിന്റെ മുകളിലേക്കൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ അമ്മ.
ഒന്നാണ് കൊളസ്ട്രോളിനെ നിയന്ത്രിക്കാൻ കഴിവുള്ളതാണെന്നാണ് ഇതിനും പറയണേ. അങ്ങനെ
എന്തായാലും കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. പണ്ടൊക്കെ ഞങ്ങള് ഇത് ഉപ്പും മുളകും കൂട്ടി കഴിക്കുമായിരുന്നു.
ഉപ്പും മുളകും കൂടി ഇട്ടിട്ട് അത് ഇപ്പോഴും പിള്ളേര്, ചില പിള്ളേരൊക്കെ കഴിക്കും. അതിനെക്കുറിച്ച് പറഞ്ഞിഷ്ടമുള്ള.
ശരി, നല്ല ഭംഗി.